എടാ, ലോകത്തുള്ള എല്ലാവരുടെയും പൊരുത്തം കിട്ടണമെങ്കിൽ അതിനെന്ത് ചെയ്യണം? നീ ദുആ ചെയ്യണം, നീ ദുആ ചെയ്യണം. കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഉറക്കമെന്ന് പറഞ്ഞ മരണമാ. അതുകൊണ്ട് അല്ലാഹുമ്മ ബിസ്മിക അമൂത്തു വഅഹ്യ എന്ന് പറയുന്നത്. രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ നീ പറയുന്നല്ലോ, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. എന്തിനാ അൽഹംദുലില്ലാ പറഞ്ഞേ? അള്ളാഹുവെ, മരിച്ചു കിടന്നിരുന്ന എനിക്ക് ഒരു ദിവസം കൂടെ ജീവിക്കാനുള്ള ആയുസ് തന്നല്ലോ, അതുകൊണ്ട് അൽഹംദുലില്ലാ. അതുകൊണ്ട് കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഈ ദുആ ചെയ്യണം. എങ്ങനെ ദുആ ചെയ്യണം? നിന്റെ കാര്യം മാത്രമല്ല, അള്ളാഹുവെ, ലോകത്തുള്ള എല്ലാവരോടും നീ കരുണ കാണിക്കു പടച്ചവനെ. ഏറ്റവും നല്ല ദുആ, അല്ലാഹുമ്മ ഗുഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. വെള്ളിയാഴ്ച പള്ളിയിൽ പോകുമ്പോൾ ഉസ്താദ് രണ്ടാമത്തെ ഖുതുബയിൽ അവസാനം ചെയ്യുന്ന ദുആയാണ് അല്ലാഹുമ്മ ഗുഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ആ ദുആ, എന്റെ പ്രിയപ്പെട്ടവർ, ആ ദുആഇന്റെ പ്രത്യേകത എന്താ? ആ ദുആഇന്റെ പ്രത്യേകത എന്താ? ഇന്ന് ലോകത്ത് 180 കോടി മുസ്ലിമീങ്ങൾ ഉണ്ടെന്നാണ് ഏകദേശ കണക്ക്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ആരെങ്കിലും ഒരു മനുഷ്യൻ ഈ ദുആ ചെയ്യുകയാണെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, ലോകത്തുള്ള മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും ദുആ ചെയ്താൽ ഓരോ മുസ്ലിമിന്റെ തലയെണ്ണമനുസരിച്ച് അള്ളാഹു നിനക്ക് പ്രതിഫലം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. 180 കോടി നന്മ കിട്ടും. അല്ലാഹുമ്മ ഗുഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്.